സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നേത്ര പരിശോധനാ പദ്ധതി ക്ലിയർ സൈറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പറവൂർ കണ്ണൻകുളങ്ങര ലോവർ പ്രൈമറി സ്കൂളിൽ നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ നേത്ര പരിശോധനാ പദ്ധതി ക്ലിയർ സൈറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഇവിടെ നിന്ന് തുടങ്ങി, ഇവിടുത്തെ നിങ്ങൾ കുട്ടികളിൽ നിന്ന് തുടങ്ങി ഈ ജില്ലയിലെ മുഴുവൻ കുട്ടികളിലേക്കും വ്യാപിക്കുന്ന വലിയൊരു പദ്ധതിയാണ്. ഞാൻ ഇന്നലെയും ആസ്റ്ററിൻ്റെ ഒരു പരിപാടിയാണ് സെൻറ്റ് തെരേസാസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്തത്. അത് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരാൾ ആശുപത്രി അസുഖം ബാധിച്ചാൽ പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യണം, പ്രീ ഹോസ്പിറ്റൽ ഹെൽത്താണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ അവരുടെ സി എസ് ആർ സംരംഭങ്ങൾ, നമുക്കാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ ഒരുപാട് കാര്യങ്ങൾ അവർ സഹായിച്ചിട്ടുണ്ട്. ലത്തീഫൊക്കെ ഇവിടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപാട് വീട് വെച്ച് തന്നിട്ടുണ്ട്, ഒരുപാട് സഹായങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംരംഭത്തെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ സി എസ് ആർ സംരംഭമായ Aster Volunteers, Asterian United, Kochi Aster Medcity, One Sight Essilor Luxottica Foundation എന്നിവയുടെ പിന്തുണയോടെയാണ് ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നേത്രപരിശോധന നടത്തുകയും ആവശ്യമായ കുട്ടികൾക്ക് കണ്ണട നൽകുകയും ചെയ്യുന്നത്. പദ്ധതിക്ക് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് അടങ്ങിയ വാഹന സജ്ജീകരണങ്ങളും പരിശീലനം നേടിയ ജീവനക്കാരെയും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിച്ച് അവരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള അവസരം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നേത്രപരിശോധനയ്ക്കായി പ്രോട്ടോകോളുകൾ സ്ഥാപിക്കുകയും കുട്ടികൾക്ക് രോഗം നിർണയിച്ചാലുടൻ പ്രീ ഫാബ്രിക്കേറ്റഡ് കണ്ണടകൾ നൽകുകയും ചെയ്യും. വർദ്ധിച്ചുവരുന്ന മയോപ്പിയ ചെറുക്കുന്നതിന് സമയോചിതവും ഫലപ്രദവുമായ ഇടപെടലും ക്ലിയർ സൈറ്റ് പദ്ധതി ഉറപ്പാക്കുന്നു. പറവൂർ എ ഇഒ നിഖില ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രീതി ആന്റണി, ടിന്റു മുരളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Aster D M foundation A G M Latheef Kasim സ്വാഗതവും clear sight project coordinator Anupriya T V നന്ദിയും പറഞ്ഞു.
കണ്ണട ആവശ്യമുള്ള കുട്ടികൾക്ക് കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ക്ലിയർ സൈറ്റ്. എസ്സിലോർ ഫൗണ്ടേഷനും ആസ്റ്റർ ഡി എം ഫൗണ്ടേഷനും സംയുക്തമായി ആസ്റ്ററിൻ്റെ കേരളത്തിലെ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രാഥമികമായിട്ട് കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എറണാകുളം ജില്ലയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഇതിനകം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. മുഴുവൻ കുട്ടികളെയും കണ്ണു പരിശോധിക്കുക വഴി ചെറുപ്പം മുതൽ അവർക്കുണ്ടാകുന്ന കണ്ണിനുണ്ടാകുന്ന പലതരം തകരാറുകൾ ആദ്യ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കാനും അത് പരിഹരിക്കാനും സാധിക്കും. അതുവഴി അവരുടെ പഠനം സുഗമമായി പോകാൻ ഈ പദ്ധതി കൊണ്ട് സഹായിക്കും.